Indian Super League ഇൽ ക്ലബ് Kerala Blasters പുതിയ സീസണിനായി തന്ത്രങ്ങൾ മെനയുകയാണ്. കിരീടം നേടാനുള്ള ദീർഘകാലത്തെ കാത്തിരിപ്പിന് വിരാമമിടാൻ ടീമിനെ ഉടച്ചു വാർക്കാനൊരുങ്ങുകയാണ് മാനേജ്മെന്റ്. പുതിയ താരങ്ങളെ ടീമിലെത്തിച്ചും പഴയ താരങ്ങളെ ടീമിൽ നിലനിർത്തിയും ടീമിനെ ശക്തിപ്പെടുത്താനാണ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി മുംബൈ സിറ്റി എഫ് സിയിൽ നിന്ന് പ്രതിരോധ താരം Amey Ranawade ടീമിലെത്തിച്ചു. അതേസമയം ക്യാപ്റ്റൻ Adrian Luna ക്ലബ് വിടുമെന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. Royal Challengers Bangalore, P S G, Newcastle United തുടങ്ങിയ ടീമുകൾക്ക് കിരീടം നേടാൻ സാധിച്ചില്ലെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ ഒരു കിരീടം നേടാനായിട്ടുമില്ല. ശക്തമായ ആരാധക പിന്തുണയും മികച്ച കളിക്കാരും ഉണ്ടായിട്ടും മാനേജ്മെന്റ് തീരുമാനങ്ങളിലെ പിഴവുകളും നിർഭാഗ്യവും ടീമിന് തിരിച്ചടിയായി മാറുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ പുതിയ സീസണിൽ പിഴവുകൾ തിരുത്തി മികച്ച പ്രകടനം കാഴ്ചവെക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യമിടുന്നത്. Kerala Blasters Mumbai സിറ്റി എഫ് സിയിൽ നിന്ന് റൈറ്റ് ബാക്ക് Amey Ranawade ടീമിലെത്തിച്ചു. അഞ്ചു വർഷത്തേക്കാണ് കരാർ. I S എല്ലിൽ പരിചയ സമ്പത്തുള്ള റണവാഡെ ടീമിന്റെ വലതു ബാക്ക് സ്ഥാനത്തേക്കുള്ള ഒരു മികച്ച പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. സന്ദീപ് സിംഗ്, പ്രബീർ ദാസ് തുടങ്ങിയ താരങ്ങൾ ഈ പൊസിഷനിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാതെ പോയിരുന്നു. റണവാഡെയുടെ വരവോടെ ടീമിന്റെ പ്രതിരോധം കൂടുതൽ ശക്തമാവുമെന്നാണ് വിലയിരുത്തൽ. അഡ്രിയാൻ ലൂണയുടെ ഭാവി മറ്റൊരു കാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാന കളിക്കാരനും അറ്റാക്കിംഗ് മിഡിൽ ഫീൽഡറുമായ Adrian Luna ക്ലബ് വിടുമോ എന്നുള്ള അഭ്യൂഹങ്ങൾ ശക്തമാണ്. രണ്ടായിരത്തി ഒന്ന് മുതൽ ലൂണ ടീമിന്റെ അവിഭാജ്യ ഘടകമാണ്. അദ്ദേഹത്തിന്റെ കളിമികവ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ സീസണിൽ പരിക്കേറ്റതിനെ തുടർന്ന് ലൂണയുടെ പ്രകടനം അത്ര മികച്ചതായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ലൂണയ്ക്ക് കരാറുണ്ടെങ്കിലും താരം ക്ലബ്ബ് വിടാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ മാനേജ്മെന്റിന് എതിർക്കാൻ പറ്റില്ല എന്നതാണ് സൂചന. ലൂണയുടെ ഭാവിയെ ചൊല്ലി ആരാധകർക്കിടയിൽ ആശങ്കയുമുണ്ട്. വിദേശ താരങ്ങളെ പറ്റി നമുക്കൊന്ന് നോക്കാം. സ്പാനിഷ് പരിശീലകൻ ഡേവിഡ് കറ്റാലയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ടീമിലെ വിദേശ കളിക്കാരിലും മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. ക്വാമി പെപ്ര ക്ലബ്ബ് വിട്ടു. അതേസമയം മെറോക്കൻ വിങ്ങറായ Noah Sadoui, സ്പാനിഷ് സ്ട്രൈക്കറായ Jesús Jiménez എന്നിവർ ടീമിൽ തുടരുന്നതുമാണ്. കഴിഞ്ഞ സീസണിൽ സദൌയി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്ന് ഏഴ് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും നേടി. സ്പാനിഷ് സ്ട്രൈക്കറായ ജിമെനസ് പതിനൊന്ന് ഗോളുകൾ നേടി ആരാധകരുടെ പ്രീതി നേടിയിരുന്നു. പ്രതിരോധ താരം Miloš ഡ്രിൻസിച്ചിന്റെ പ്രകടനത്തിൽ മാനേജ്മെന്റ് തൃപ്തരല്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. താരത്തിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കരാറുണ്ടെങ്കിലും തായ് ലീഗിലേക്ക് മാറാൻ സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. മുന്നേറ്റ താരം Ishan Pandita, goal keeper Kamaljit Singh എന്നിവരെയും ക്ലബ്ബ് ഒഴിവാക്കിയിട്ടുമുണ്ട്. കൂടാതെ കഴിഞ്ഞ സീസണിലെ മോശം പ്രകടനത്തിൽ ആരാധകർക്ക് വലിയ അതൃപ്തിയുണ്ട്. പ്രത്യേകിച്ചും ടീമിന്റെ ട്രാൻസ്ഫർ തീരുമാനങ്ങളിൽ അവർ വിമർശനം ഉന്നയിച്ചിരുന്നു. സ്പോർട്ടിംഗ് ഡയറക്ടർ Karolis സ്കിൻകിസിനെ മാറ്റണമെന്ന് വരെ ആരാധകർ ആവശ്യപ്പെട്ടു. എന്നാൽ മാനേജ്മെന്റ് ഈ ആവശ്യം അംഗീകരിച്ചില്ല. അതിനാൽ Skinkys ടീമിന്റെ ഭാവിയിലുള്ള സൈനിങ്ങുകളിൽ നിർണായക പങ്ക് വഹിക്കും. ഇത് ആരാധകർക്കിടയിൽ കൂടുതൽ അതൃപ്തിക്ക് കാരണമായിട്ടുമുണ്ട്. പുതിയ ട്രാൻസ്ഫർ ജാലകത്തിൽ ബ്ലാസ്റ്റേഴ്സ് പഴയ തെറ്റുകൾ തിരുത്തി മികച്ച കളിക്കാരെ ടീമിലെത്തിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ആരാധകർ. ടീമിന്റെ പ്രകടനം മെച്ചപ്പെടുത്തുന്നതിനായി മാനേജ്മെന്റ് പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ടതുമുണ്ട്.
പുതിയ സീസണിനായി Kerala Blasters വലിയ തയ്യാറെടുപ്പുകളാണ് നടത്തുന്നത്. മികച്ച കളിക്കാരെ ടീമിലെത്തിക്കാനും ടീമിന്റെ പോരായ്മകൾ പരിഹരിക്കാനും മാനേജ്മെന്റ് ശ്രമിക്കുന്നുണ്ട്. പരിശീലകൻ ഡേവിഡ് കറ്റാലയുടെ കീഴിൽ ടീം കഠിന പരിശീലനം നടത്തുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ നീക്കങ്ങൾ ആരാധകർ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ടീം ഈ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് കിരീടം നേടുമോ എന്ന് കണ്ടറിയണം.